എൻ്റെ Netherlands ട്രിപ്സിൽ ഞാൻ Madurodam സന്ദർശിച്ചപ്പോൾ അവിടെ അടിപൊളിയായിട്ട് തോന്നിയ ഒരു അനുഭവമായിരുന്നു ഈ വാട്ടർ വോൾഫ് എന്നത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ഇൻഡോർ അട്രാക്ഷനാണ്. ഡച്ചുകാർ എങ്ങനെയാണ് വെള്ളത്തോട് പൊരുതിയതെന്നും അവർ ഇത്രയും വലിയൊരു തടാകത്തെ വറ്റിച്ചു എങ്ങനെ ഒരു ഭൂമി സൃഷ്ടിച്ചു എന്നതിനൊക്കെ പറ്റിയാണ് ഇവിടെ ഇവർ പറയുന്നത്. ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷൻ കൂടിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എവരി 6 മിനിറ്റ്സിൽ അവർ ആളുകളെ ഈ റൂമിലേക്ക് കയറ്റാൻ അനുവദിക്കും. അവർ ആവശ്യത്തിനുള്ള ആളുകളെ മാത്രമാണ് ആ റൂമിൽ ഒറ്റ ടൈം കയറ്റുന്നുള്ളൂ. അതിനുശേഷം അവർക്കാണ് ഈ ഒരു ഇൻട്രാക്ഷൻ നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്കകത്ത് കയറി കഴിയുമ്പോൾ ഒരു ഫ്രീഡവും അതുപോലെ തന്നെ ഒരു കോൺഫിഡൻസും കിട്ടുന്നുണ്ടായിരുന്നു. മാത്രമല്ല വളരെ സേഫായിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെയായിട്ട്, അതായത് ഒരു 6 വയസ്സിൽ മേളിലുള്ള കുട്ടികളായിട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇത് തോന്നും. അകത്ത് കയറി കഴിഞ്ഞാലുള്ള അനുഭവമാണ് നമുക്ക് ഏറെ പറയേണ്ടത്. കാരണം അകത്ത് കുലുക്കവും ശബ്ദവും കാറ്റും മണവും വെളിച്ചവും ഒക്കെ വെച്ചുകൊണ്ട് ഒരു അത്ഭുതമാണ് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വെള്ളത്തിനടിയിൽ റൂം ഉണ്ടെങ്കിൽ, അതായത് ഒരു പമ്പ് വെച്ചിട്ടുള്ള ഇവരുടെ ഈ ഒരു റൂം ഉണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്നുള്ള രീതി തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ചുറ്റും നോക്കുമ്പോൾ അവർ LCD display ഒക്കെ വെച്ചിട്ട് ഒരു വെള്ളം ചുറ്റും ഉള്ള ഒരു രീതിയിലാണ് നമുക്ക് ഈ റൂം തോന്നുക. മാത്രമല്ല ഇതിനകത്തുള്ള മെക്കാനിക്കൽ മൂവ്മെൻറ്റ്സും കാര്യങ്ങളും പിന്നെ അതിനിടയിലുള്ള വരുന്ന ആളുകളുടെ സംസാരവും എല്ലാം നമ്മളെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആക്കും, ഒരു ത്രില്ലിംഗ് ആയിട്ട് നമുക്ക് തോന്നും. ഇവിടെ അവർ ജലം വറ്റിക്കാൻ വേണ്ടി ഉപയോഗിച്ച ബോയിലറും പമ്പും അതൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൽ പല ബോയിലറിലും പ്രഷറിൽ വേരിയേഷൻ വരുമ്പോൾ നമ്മളത് തിരിച്ച് ശരിയാക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരിത് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും ഇതിൻ്റെ പാർട്ടായിട്ട് നമുക്ക് പല സ്ഥലത്തും നമുക്ക് തോന്നും. ഈ വാട്ടർ വേൾഡിന് പുറമേ മധുര ഡാമിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമുക്കൊരു DJ ഉണ്ട്. നമുക്ക് DJ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കൊരു ഷിപ്പിൻ്റെ അഡ്വഞ്ചറുണ്ട്. അതായത് ന്യൂ ആംസ്റ്റർഡാം എന്ന ഒരു സംഭവം, അതായത് നമ്മുടെ ന്യൂയോർക്ക് സിറ്റി, അതിൻ്റെ ചരിത്രം, ഇതിലൊക്കെ നെതർലാൻഡിൻ്റെ പങ്കെന്തായിരുന്നു എന്നുള്ളത് ഒരു ഷിപ്പിനകത്തുകൂടി ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്കൊരു റോട്ടർഡാം തുറമുഖം, അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനുണ്ട്. അവിടെ നമുക്ക് കപ്പലുകൾ ഓടിക്കാം, അതേപോലെ തന്നെ നമുക്ക് ഈ കണ്ടെയ്നേഴ്സിനെ മൂവ് ചെയ്യാം എന്നുള്ളതൊക്കെ ആ മിനിയേച്ചർ വേർഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാത്തവർ അതുകൂടി ഈ വീഡിയോയ്ക്ക് ശേഷം കാണുക. അപ്പോൾ നമ്മുടെ ലെത്തലോജിക്കയുടെ പാർട്ടായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. So this is for Lethologica. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.